നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഭയന്ന് ഓടി ഒളിക്കുകയല്ലാതെ മറ്റൊന്നും ഇപ്പോൾ നെതന്യാഹുവിന് മുന്നിലില്ല. അറസ്റ്റ് ഭയന്ന് ചലിക്കാനാവാത്ത വിധം പെട്ടു നിൽക്കുകയാണിപ്പോൾ നെതന്യാഹു. അറസ്റ്റ് ഭീഷണിയെ തുടർന്നാണ് പുതിയ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങുകളിൽ നിന്നും നെതന്യാഹുവിന് പിന്മാറേണ്ടി വന്നത്. ഗസയിൽ ഇത്രയും കാലം അഴിച്ചുവിട്ട യുദ്ധക്കുറ്റത്തിനാണ് അന്താരാഷ്ട്ര കോടതി നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിപ്പിച്ചത്. ഇതിൽ ഭയന്നാണ് നെതന്യാഹു ഇസ്രയേൽ വിട്ട് പുറത്തു പോകാതിരിക്കുന്നതും. മാർപ്പാപ്പ ലിയോ 14-ാമന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ രണ്ട് രാജ്യങ്ങളിൽ നെതന്യാഹുവിന് കാലുകുത്തിയേ മതിയാവുകയുള്ളൂ. വത്തിക്കാനിൽ വിമാനത്താവളമില്ലാത്തതും ഒരു തിരിച്ചടിയായി മാറുകയായിരുന്നു. ഇതോടെ ഇറ്റലിയിലെ റോമിൽ വിമാനമിറങ്ങി റോഡ് മാർഗമേ വത്തിക്കാനിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അറസ്റ്റ് നടപ്പിലാക്കുന്നില്ല എന്നുറപ്പാക്കാൻ ഇസ്രയേൽ, ഇറ്റലി, വത്തിക്കാൻ അധികൃതരുമായി പ്രാഥമിക പരിശോധന നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. എന്നിരുന്നാലും അധികാരികളിൽ നിന്ന് ലഭിച്ച ഉത്തരങ്ങൾ തൃപ്തികരമായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് യാത്ര റദ്ദാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ റിസ്ക് എടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് നെതന്യാഹു എത്തുകയായിരുന്നു. മാത്രമല്ല, ചടങ്ങിൽ പങ്കെടുക്കണമെന്ന അതിയായ ആഗ്രഹം നെതന്യാഹുവിന് ഉണ്ടെന്നും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തു പറയാനാണ്, നെതന്യാഹുവിന്റെ കയ്യിലിരിപ്പ് കാരണം ആഗ്രഹങ്ങളൊക്കെ തന്നെ നടക്കാതെ പോവുകയാണ്. മാത്രമല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിലും നെതന്യാഹു പങ്കെടുത്തിരുന്നില്ല. പോപ്പിന്റെ വിയോഗത്തിൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പോസ്റ്റ് ചെയ്തിരുന്ന പല അനുശോചന കുറിപ്പുകളും പിന്നീട് ഇസ്രയേൽ നീക്കം ചെയ്തത് ലോക ശ്രദ്ധ നേടിയ കാര്യം തന്നെയാണ്. വിദേശകാര്യ മന്ത്രാലയം നേരിട്ട് നൽകിയ നിർദ്ദേശപ്രകാരമായിരുന്നു ആ പോസ്റ്റുകൾ നീക്കിയത് എന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തൊക്കെയായാലും ചെയ്തു കൂട്ടിയതിനെല്ലാം നെതന്യാഹുവിന് തിരിച്ചടി ലഭിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. മറ്റു രാജ്യങ്ങളിൽ കാലുകുത്തിയാൽ ഇനി അറസ്റ്റ് രേഖപ്പെടുത്തുമോ എന്ന ഭയം നെതന്യാഹുവിന്റെ ഉറക്കം കെടുത്തിയ ഒന്ന് തന്നെയാണ്. അറസ്റ്റ് ഭയന്ന് ഒടുവിൽ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ് ഇപ്പോൾ നെതന്യാഹു. ഗസയിലെ കുരുന്നുകളെയും സാധാരണക്കാരെയും യുദ്ധവെറിയിൽ കൊന്നൊടുക്കിയപ്പോൾ ഒരിക്കൽ അനങ്ങാനാവാത്ത വിധം പെട്ടുപോകുമെന്ന് സ്വപ്നത്തിൽ പോലും നെതന്യാഹു കരുതി കാണില്ല. എന്നിട്ടും ഗസയിൽ നെതന്യാഹു നടത്തുന്ന കണ്ണില്ലാ ക്രൂരതയ്ക്ക് ഒരു കുറവും ഇല്ല. ഗസയിലെ ആശുപത്രികളെ അടക്കം ലക്ഷ്യമിട്ട വ്യാപകമായാണ് ഗസയിൽ ആക്രമണം നടത്തുന്നത്. 144 പലസ്തീനികളെയാണ് ഇന്നലെ മാത്രം ഗസയിൽ കൊന്നുതള്ളിയത്. ഒരു വശത്ത് അറസ്റ്റ് എന്ന ഭയം നെതന്യാഹുവിന്റെ ഉറക്കം കെടുത്തുമ്പോഴും ഇസ്രയേലിലേക്കുള്ള ഹൂതികളുടെ ആക്രമണവും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാലിടറിയാൽ തന്നെ രക്ഷിക്കുമെന്ന നെതന്യാഹു തന്നെ കരുതിയ ഉറ്റ സുഹൃത്ത് ട്രംപ് പോലും ഇപ്പോൾ നെതന്യാഹുവിനെ കൈവിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നതിന് നെതന്യാഹുവിന്റെ മുട്ടുവിറയ്ക്കുന്നത്.